ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് കുറച്ച് മഴയൊക്കെ തോർന്നൊരു ദിവസമാണ് ഞങ്ങൾക്കിവിടെ കേട്ടോ. വലിയതായിട്ട് മഴയൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നലെ വരെ നല്ല മഴ തന്നെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് വെള്ളയപ്പം ഒരു കുറുമ കറിയാണ്. സാധാരണ ഞാൻ വെള്ള കുറുമയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് മഞ്ഞ കളറിലുള്ള കുറുമയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നി എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനതങ്ങനെ നല്ല കുറുകിയ കുറുമ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് കുക്കറിൽ തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ ഞാൻ വെള്ളയപ്പത്തിന് പറയാമല്ലോ, രാവിലെ അല്ലേ മാവ് നമ്മൾ അരച്ച് വെക്കാറ്. അപ്പോൾ അതേ മാവൊക്കെ അരച്ച് വെച്ചു. ഇനി ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ അത് നന്നായി പൊങ്ങി വരുമല്ലോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ആ സമയം ഞാൻ ഗ്രീൻപീസ് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അതൊന്ന് 2 വിസിൽ വരുത്തി കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പിന് ആവശ്യമായ നാളികേരം ചേർത്തു. അതിലേക്ക് മിക്സർ ജാറിലേക്ക് നാളികേരം ഇട്ട് കൊടുത്ത് അതിലേക്ക് ഗസഗസ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. നല്ല മിനുസായിട്ട് നാളികേരം അവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കറിൽ തയ്യാറാക്കണേന്ന് പറഞ്ഞു. കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ചേർത്തിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ അതിലേക്ക് 2 കരയാമ്പു, 2 ഏലക്ക, ഒരു കഷ്ണം പട്ട, അതുപോലെ 1/4 ടീസ്പൂൺ പെരുംജീരകം. അതിനുശേഷം അതൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മുടെ സാധാരണ ജീരകം ഒരു 1/4 ടീസ്പൂൺ ചേർത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജീരകം സാധാരണ ജീരകം ചേർക്കണം എന്നില്ല എന്നുണ്ടെങ്കിൽ ജീരക പൊടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ മറ്റു പൊടികൾ ചേർക്കണ കൂട്ടത്തിൽ ചേർത്താൽ മതി. ഞാൻ ജീരകം പൊടിച്ച് വെച്ചത് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് സാധാരണ ജീരകം മുഴുവനായിട്ടുള്ള ജീരകം തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം പൊട്ടി വന്നു. ഇനി നമുക്കതിലേക്ക് ഒരു സബോള ഞാൻ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മീഡിയം ഇത്തിരി വലുപ്പത്തിലുള്ള സബോള തന്നെയാണ്. അപ്പോൾ അതവിടെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ഉരുളക്കിഴങ്ങും അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സബോള ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. സബോള ഇട്ട് കൊടുത്തൊന്ന് വഴറ്റി, നമ്മൾ വഴറ്റി വഴന്ന് കളർ ചേഞ്ച് ആവുന്ന പോലെ വഴറ്റല്ല, വെറുതെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആ പച്ചമണം ഒന്ന് പോകണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം മാത്രം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആ സമയം ഉപ്പും ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർക്കുന്നത് വഴലാനായിട്ടല്ല, ബാക്കിയുള്ള പച്ചക്കറികൾ കൂടി ഇട്ട് കൊടുക്കുമ്പോൾ അതിലേക്ക് പിടിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഗ്രീൻപീസ് വേവിക്കണ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടാണ് വേവിച്ചേക്കുന്നത്. അപ്പോൾ അതേ കാരറ്റും ബീൻസും അത് ചെറുതായി അരിഞ്ഞതുണ്ടായിരുന്നു, അതതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ ബീൻസൊന്നും കൂടുതൽ എടുത്തില്ല കേട്ടോ, കാരണം പച്ചക്കറിയുടെ അടുത്തേക്കൊന്നും പോകാൻ പറ്റാത്ത വിലയാണല്ലോ. അപ്പോൾ ഞാൻ ഒക്കെ കുറച്ച് തന്നെ പേരിന് തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ബീൻസും ക്യാരറ്റും അതിലേക്ക് ഇട്ട് കൊടുത്തു. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഉരുളക്കിഴങ്ങ് വേണമെന്ന് പറഞ്ഞില്ല, ഉരുളക്കിഴങ്ങും ഞാൻ അതിലേക്ക് കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് ഞാൻ ഉപ്പ് ചേർത്തത് കേട്ടോ, സബോളയിലേക്കല്ല ചേർത്തത്, ഈ സമയത്താണ് ഞാൻ ഉപ്പ് ചേർത്തത്. അതിന് ശേഷം ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കിയതും അതിലേക്ക് ഇട്ട് കൊടുത്തു. വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തു.
അങ്ങനെ കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്ത് കഷ്ണങ്ങൾ വെന്തുടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ച് വിസിൽ വരുത്തുകയാണെന്നുണ്ടെങ്കിൽ കഷ്ണങ്ങൾ വെന്തുടയില്ല, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങും ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു കാൽ ടീസ്പൂണിലധികം നമ്മൾ സാധാരണ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഗരം മസാലയും ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം പോകുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളി കഷ്ണങ്ങളാക്കി അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തക്കാളി വെന്തുടയേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മൾ കുക്കർ വിസിൽ വരുത്തുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് വെന്തുടയ്ക്കാനൊന്നും ഞാൻ നിൽക്കണില്ല. ഒന്ന് തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് നന്നായി വെന്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സമയം ചേർക്കണ്ട. നമ്മൾ ഈ കുക്കർ ഇതിൽ കഷ്ണങ്ങളൊക്കെ വേവിച്ചതിന് ശേഷം ആ ഗ്രീൻ പീസ് അതിൽ ചേർത്തിട്ട് നമ്മുടെ അരപ്പ് ചേർത്താൽ മതി. ഞാൻ ഇവിടെ ഗ്രീൻ പീസ് വെന്തുടഞ്ഞിട്ടൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ആ ഗ്രീൻ പീസ് വേവിച്ച വെള്ളം ഇതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളം ഉള്ളത് കൊണ്ട് വേറെ വെള്ളമൊന്നും ചേർക്കണില്ല. അങ്ങനെ ഞാൻ ഗ്രീൻ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസ്, അപ്പോൾ അതിന് മുന്നേ ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് അതിലേക്ക് ഇട്ടു. ഒരു കാൽ ടീസ്പൂണോളം മാത്രം ഒന്ന് ചേർത്തു. നമ്മൾ സാധാരണ വെള്ളക്കുറുമയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇഞ്ചി ഇട്ടിട്ടാണ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൽ ഇഞ്ചിയൊന്നും ചേർക്കണില്ല. അതിന് പകരം ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് നമ്മളൊന്ന് അരച്ചിട്ടോ അല്ലെങ്കിൽ ചതച്ചിട്ടോ ഇതിലേക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഇതേ ഞാൻ വേവിച്ച ഗ്രീൻ പീസ് അതിലേക്ക് ഇട്ട് കൊടുത്ത് എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് ഒറ്റ വിസിൽ വരുത്തുകയാണ്. അപ്പോൾ ഒരു വിസിലോ രണ്ട് വിസിലോ ആയാലും കുഴപ്പമില്ല, നമ്മൾ ഫുൾ സ്പീഡിലാണ് വെക്കണേ ചേട്ടോ, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഇത് ഇനിയിപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് നമുക്ക് വിസിൽ വരുത്താം. എന്നിട്ട് ആവിയൊക്കെ പോയിട്ട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോഴത്തേനും ഈ സമയം നമ്മൾ നാളികേരമൊക്കെ അരച്ച് അവിടെ മിനുസായി അരച്ചവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ആ നാളികേരം അരയ്ക്കുന്ന കൂട്ടത്തിൽ അണ്ടിപ്പരിപ്പ് ചേർക്കാം, അതുപോലെ പൊട്ടുകടല ചേർക്കണമെങ്കിൽ പൊട്ടുകടല ചേർക്കാം. ഞാൻ ഇതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതേ കുക്കറിൻ്റെ ആവിയൊക്കെ പോയി, വിസിൽ വന്ന് ആവിയൊക്കെ പോയി, പാകത്തിന് വേവായിട്ടുള്ളൂ. ഗ്രീൻ പീസ് അധികം വെന്തുടഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തു. മിക്സർ ജാറ് കഴുകിയ കുറച്ച് വെള്ളം ചേർത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ ഒന്ന് തിളച്ച് വന്നു. ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ പാകമാണ്. അപ്പോൾ മല്ലിയില ചെറുതായി അരിഞ്ഞത് അതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ കുറുമ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് കുക്കറിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ കുറുമ ഉണ്ടല്ലോ, വളരെ ടേസ്റ്റിയാണെന്ന് മാത്രമല്ല നല്ല ഹെൽത്തിയാണ്. കാരണം എല്ലാ പച്ചക്കറിയും ഉണ്ടല്ലോ. അപ്പോൾ നമുക്കിത് വെന്ത കാരണം കൈ കൊണ്ട് ഉടച്ച് കഴിഞ്ഞാൽ നമ്മൾ കഷ്ണം വഴറ്റിയത് കൊണ്ട് വെന്തുടയണില്ല, പക്ഷെ നമ്മുടെ കൈ കൊണ്ട് ഉടച്ച് കഴിഞ്ഞാൽ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് കിട്ടും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ചോറിൻ്റെ കൂടെ അങ്ങനെയൊക്കെ കുഴച്ച് നമുക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ കുറുമ നമുക്കത് ചോറിന്റെ കൂടെയൊക്കെ ചേർത്ത് നന്നായി ഉടച്ചു കഴിഞ്ഞാൽ എല്ലാ പച്ചക്കറിയും കുട്ടികളുടെ അകത്തേക്ക് ചെല്ലും ചെയ്യും. അപ്പോൾ അങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കുറുമയാണ്. എന്റെ കൂട്ടുകാർക്ക് ഈ കുറുമ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.